സംസാരിക്കുന്നു.
നമ്മുടെ എല്ലാം പ്രിയങ്കരനായ കേരളത്തിന്റെ മുൻ ആഭ്യന്തരമന്ത്രിയും കോട്ടയത്തിന്റെ ജനനേതാവുമായ Shri Thiruvanchoor Radhakrishnan M L A, ഈ സമരം ഉദ്ഘാടനം ചെയ്ത കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം പ്രിയങ്കരനായ ശ്രീ രമേശ് ചെന്നിത്തല, കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാനും യു ഡി എഫിന്റെ പ്രഥമ കൺവീനറുമായ നമുക്കെല്ലാം പ്രിയപ്പെട്ട Shri P J Joseph sir, പ്രിയങ്കരനായ കോട്ടയത്തിന്റെ M P advocate Francis George, Kottayam D C C president Shri Nattakam Suresh, K P C സിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗം പ്രിയമുള്ള ശ്രീ ജോസഫ് വാഴയ്ക്കൻ, നമ്മുടെ മുതിർന്ന നേതാവ് ശ്രീ കുര്യൻ ജോർജ് അടക്കം പ്രിയങ്കരായ വിവിധ കോൺഗ്രസ് പാർട്ടിയുടെയും ഘടകകക്ഷികളുടെയും വിവിധ നേതാക്കന്മാരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കോട്ടയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസന പദ്ധതി എന്ന നിലയിൽ പ്രിയപ്പെട്ട Shri Thiruvanchoor Radhakrishnan M L A മുൻകൈയെടുത്ത് ഗവൺമെന്റിന്റെ താല്പര്യപ്രകാരം ആവിഷ്കരിച്ച കോട്ടയത്തെ ജനങ്ങൾക്ക് യാത്രക്കാർക്ക് ഉപകരിക്കുന്ന ശ്രദ്ധേയമായ ഒരു വികസന പദ്ധതി ഇന്ന് പ്രതിസന്ധിയിലാക്കുകയും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കാതെ തടഞ്ഞിട്ടിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ രാഷ്ട്രീയ വൈരാഗ്യമാണ് ഈ പ്രതികാര നടപടിയാണ് ഇതിന് പിന്നിലുള്ളത് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. എൽ ഡി എഫിന്റെ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി നാടിന്റെ വികസന പദ്ധതികൾ മുടക്കുന്ന ഏറ്റവും ജനവിരുദ്ധമായ ഒരു സമീപനം എൽ ഡി എഫ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ അപഹാസ്യമായ നടപടിയിലൂടെ നമുക്ക് കാണാൻ കഴിയുക. എൽ ഡി എഫ് സർക്കാരിന്റെ തെറ്റായ നിലപാടിനെതിരെ ജനങ്ങളുടെ ആകമാനമുള്ള പ്രതിഷേധം കോട്ടയത്ത് വ്യക്തമാണ്. ഇടതുപക്ഷ സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ ജനങ്ങൾ എത്രമാത്രം പ്രതിഷേധിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വിധിയെഴുത്ത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ ഉൾപ്പെടെ ഐക്യജനാധിപത്യ മുന്നണിക്ക് ജനങ്ങൾ ഉജ്ജ്വലമായ വിജയം നൽകുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ജനങ്ങൾ തറപറ്റിക്കുകയും ചെയ്തിട്ടും ഇത്രയും കനത്ത തിരിച്ചടി കിട്ടിയിട്ടും ഇവര് ഇപ്പോൾ യാഥാർത്ഥ്യ ബോധത്തോടെ മാന്യമായി നിലപാടുകൾ തിരുത്തുവാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. മുഖ്യമന്ത്രി ബഹുമാനായ ശ്രീ പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞു, ഞങ്ങൾ തെറ്റ് തിരുത്തും, ജനങ്ങളിലേക്ക് ഇറങ്ങും, എല്ലാവിധത്തിലും മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് എം വി ഗോവിന്ദനടക്കം പറഞ്ഞു. ഇവർക്കൊരു മാറ്റവുമില്ല എന്ന് മാത്രമല്ല, ഇന്ന് ഇവർ മുൻ പഴയതിനേക്കാൾ വലിയ ഗുണ്ടായിസവും അതിനേക്കാൾ വലിയ അക്രമവും അഴിഞ്ഞാട്ടവുമായി ഇറങ്ങിത്തിരിച്ച് ഒരു ഭാഗത്തുകൂടി നടമാടുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിന്റെ കൂടെ മറുഭാഗത്ത് നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള സാഹചര്യം ഉണ്ടാകുന്നു. കോട്ടയത്തെ ജനങ്ങൾക്ക് ആവശ്യമുള്ള പദ്ധതി എം എൽ എ എന്ന നിലയിൽ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മുൻകൈ എടുത്തുകൊണ്ട് ആവിഷ്കരിച്ചപ്പോൾ ആ പദ്ധതി നടപ്പാക്കാൻ രാഷ്ട്രീയത്തിനതീതമായി മാന്യത കാണിക്കേണ്ടതാണ് ഇടതുപക്ഷ സർക്കാർ ചെയ്യേണ്ടത്. അതിന് പകരം അത്തരം പദ്ധതികളെ തുരങ്കം വയ്ക്കുകയും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കാതെ പ്രതിസന്ധിയിലാക്കുകയും ജനങ്ങളെ വെല്ലുവിളിക്കുകയും ചെയ്യുന്ന ഇത്തരം സമീപനത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധം നമ്മുടെ നാട്ടിൽ ഉയരുമെന്നതിന്റെ തെളിവാണ് ഇന്ന് ആ, ഇവിടെ നടക്കുന്ന ഈ സത്യഗ്രഹ സമരം. പ്രിയങ്കരനായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ പ്രമുഖരായ യു ഡി എഫിന്റെ നേതാക്കന്മാരെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ട്, പങ്കെടുത്തുകൊണ്ട് നടത്തുന്ന ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ഈ സമരം ഇടതുപക്ഷ സർക്കാരിന്റെ തെറ്റായ നിലപാട് തിരുത്തുന്നത് വരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഒറ്റക്കെട്ടായി അണിനിരക്കാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.